നമസ്കാരം. കട്ടുമുടിക്കാൻ ഒരു മടിയുമില്ലാത്തവർ, പാവപ്പെട്ട ജനങ്ങളുടെ വയറ്റ് തടിക്കുന്നവർ, കർഷകരുടെ കണ്ണീര് വീഴ്ത്തുന്നവർ, ജാതിയും മതവും പറഞ്ഞ് ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്നവരാണ് നാട് ഭരിക്കുന്നതെങ്കിൽ ഇതിനപ്പുറവും സംഭവിക്കുക തന്നെ ചെയ്യും. രാഹുൽ ഗാന്ധി പറഞ്ഞത് എത്രത്തോളം സത്യമാണ്? ഓരോ സംസ്ഥാനത്തും ബി ജെ പി നടത്തിയ കള്ളത്തരത്തിന്റെ പുതിയ പുതിയ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണെന്ന് മാത്രം. എന്താണ് വിഷയമെന്നല്ലേ നമുക്ക് നോക്കാം. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഗുരുതരമായ ആരോപണങ്ങളുമായി മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന, അതായത് എം എൻ എസ് രംഗത്തെത്തിയതോടെ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ അന്തരീക്ഷം വീണ്ടും പ്രക്ഷുബ്ധമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ഈ നീക്കത്തിന് ശക്തിയേകുന്നത് ബി ജെ പിക്ക് അനുകൂലമായി നടന്നുവെന്ന് പറയപ്പെടുന്ന വോട്ട് ചോർച്ച വിവാദങ്ങളും congress നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളുമാണ്. എം എൻ എസിന്റെ ഗുരുതരമായ ആരോപണം വലിയ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്ര ദേശീയതയിലൂന്നിയ പ്രാദേശിക കക്ഷിയായ എം എൻ എസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ഒത്തുകളി നടന്നിട്ടുണ്ടോ എന്ന സംശയമുണർത്തുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങളുടെ പിൻബലത്തോടെയാണ് ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് പാർട്ടി ആവശ്യപ്പെടുന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, വോട്ടെടുപ്പ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത, ഭരണകക്ഷിയായ ബി ജെ പിക്ക് ലഭിക്കുന്ന അവിശ്വസനീയമായ വിജയം എന്നിവയെല്ലാം ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും നീതിയുക്തമായ സമീപനം ഉണ്ടായിട്ടില്ല എന്ന് പ്രതിപക്ഷം സംശയിക്കുന്നതിൽ യാതൊരുവിധ തെറ്റും കുറ്റവും നമുക്ക് കാണാനാകില്ല. മഹാരാഷ്ട്രയിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വോട്ട് ചോർച്ച എന്ന ആരോപണം ശക്തമായി തുടങ്ങുന്നത്. വോട്ടർ പട്ടികയിൽ നിന്നും ലക്ഷക്കണക്കിന് വോട്ടുകൾ അപ്രത്യക്ഷമായെന്നും ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ടു എന്നുമുള്ള കണക്കുകൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയും അതുപോലെ ബി ജെ പിയുടെ സഖ്യകക്ഷികളും നേടിയ അപ്രതീക്ഷിത വിജയത്തിന് പിന്നിൽ ഈ ചോർച്ച ഒരു പ്രധാന ഘടകമായി വർത്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകളിൽ കാണുന്ന വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് ചില മണ്ഡലങ്ങളിൽ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ പെട്ടെന്നുള്ള കുറവ് തുടങ്ങിയവ ബി ജെ പിയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. ഇത് വെറും സാങ്കേതിക പിഴവുകൾ മാത്രമാണോ അതോ ആസൂത്രിതമായി നടന്ന ഒരു വോട്ട് മോഷണ ശ്രമമാണോ എന്ന കാര്യത്തിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ബി ജെ പിക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അത് നിർണായകമായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണത്തിന് ഒത്താശ ചെയ്യുകയാണെന്ന് അദ്ദേഹം പരസ്യമായി ആരോപിക്കാൻ യാതൊരു മടിയും കാണിച്ചില്ല.
rahul gandhi എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ചില വിവരങ്ങൾ ഏറെ ചർച്ചയുമായി. പുലർച്ചെ നാലിന് എഴുന്നേൽക്കും, മുപ്പത്തിയാറ് സെക്കൻഡിൽ രണ്ട് വോട്ട് വെട്ടും, പിന്നെ കിടന്നുറങ്ങും. വോട്ട് മോഷ്ടിക്കുന്നത് ഇങ്ങനെയാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന വോട്ടർ പട്ടികയിലെ കൃത്രിമം കാണിക്കുന്നത് എളുപ്പമാണ് എന്ന സൂചന നൽകുന്നതായിരുന്നു. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട സത്യം എത്രത്തോളം വലുതായിരുന്നു എന്നത് പരിശോധിക്കുമ്പോൾ അദ്ദേഹം ലക്ഷ്യമിട്ടത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷതയെയും ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയുമാണ് എന്നത് നമുക്കിതിൽ നിന്നും വ്യക്തമാക്കാം. നിഷ്പക്ഷമായി നിൽക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ അതേ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരണകക്ഷിയും തമ്മിലുള്ള കൂട്ടുകെട്ട് വഴി തെരഞ്ഞെടുപ്പുകളിൽ വലിയ ക്രിമിനൽ തട്ടിപ്പ് നടക്കുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാദം. ഇത് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരുമിച്ച് നിൽക്കാനുള്ള ഊർജം നൽകുകയും വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് മുന്നോട്ട് വരാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും തങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിലെ അയോഗ്യരായ വോട്ടർമാരുടെ വിവരങ്ങൾ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും രാഹുൽ ഗാന്ധി അത് നിരാകരിച്ചു. അതായത് രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടുവന്ന സത്യം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് കൂട്ടാക്കിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ഉയർത്തിയതും രാഹുൽ ഗാന്ധി ശക്തമായി പിന്തുടരുന്നതുമായ ഈ ആരോപണങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് ഈ സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത നിലനിർത്താനും ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പൂർണ്ണ വിശ്വാസം ഉറപ്പുവരുത്താനും സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം അനിവാര്യമാണ്. അല്ലാത്തപക്ഷം ജനാധിപത്യത്തിന്റെ നെടുംതൂണുകൾക്ക് തന്നെ കോട്ടം തട്ടാൻ സാധ്യതയുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധി എത്രത്തോളം വലിയ സത്യമാണ് ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ സമർപ്പിച്ചത് എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ സംസ്ഥാനത്തും ബി ജെ പി കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ.